നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് തണ്ണിമത്തൻ കൊണ്ട് കുൽഫി ഉണ്ടാക്കാം. നല്ല കളറുള്ളത് നല്ല മധുരമുള്ളത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തൊലി എത്തിയിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കണം. ഇനി തൊലി എത്തി കൊടുക്കാം. അങ്ങനെ ചെറിയ പീസുകളാക്കി ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിൽ അരച്ചു കൊണ്ടുവരണം. ജ്യൂസിൻ്റെ ജാറിൽ ജ്യൂസിൻ്റെ ജാറിലെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം എല്ലാം കൂടി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അടിച്ചു കൊണ്ടുവന്ന് ഇനി നമുക്ക് ഫുഡ് കളറുണ്ട്, ഒരു നുള്ള് കളറിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കുന്നവർക്ക് വെള്ളം ചേർക്കാം. ഒന്ന് അരിച്ച് എടുക്കാം നമുക്ക് നല്ലപോലെ. അരഞ്ഞില്ലെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ഇനിയും അരക്കാം. ഞാനിങ്ങനെ ഒരു പ്രാവശ്യം അടിച്ചിട്ടുള്ളൂ. നമുക്ക് ഐസ്ക്രീമിൻ്റെ ട്രേ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ ഗ്ലാസ്സിൽ ഒഴിക്കുക. നമുക്ക് കുൽഫി ട്രേയിൽ ഒഴിച്ച് കൊടുക്കാം. ഓരോന്നിലായി ഒഴിച്ച് കൊടുക്കാം. ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ലതാണിത്. നമുക്ക് ശരീരത്തിനെല്ലാം തണുപ്പ് നല്ല കിട്ടും. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇങ്ങനെ. ഇനി നമുക്ക് അതിൻ്റെ അടപ്പ് വെച്ച് കൊടുക്കാം. എല്ലാം അടച്ചു കഴിഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പേപ്പർ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കുക. ഏതിലായാലും കുൽഫിയാവും. സ്റ്റീൽ ഗ്ലാസ് എടുക്കാൻ വിട്ടുപോയി, അല്ലെ സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ടാവുമായിരുന്നു. ഇനി നമുക്ക് ഫോയിൽ പേപ്പർ എടുത്തിട്ട് അടച്ചു വെക്കാം. ഐസ് വീഴണ്ട, അതുകൊണ്ട് റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ നല്ലതാണ്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ഇരുന്നോളൂ. ഇനി നമുക്ക് ചെറിയൊരു ഹോളായി കൊടുക്കാം. എൻ്റെ അടുത്ത് ഐസ്ക്രീം കോലില്ല, ഞാൻ സ്പൂണാണ് വെച്ച് കൊടുക്കുന്നത്.
നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ വെച്ച് ഞാൻ പിറ്റേന്നാണ് എടുത്തത്. നല്ല സെറ്റായിട്ടുണ്ട്. നമുക്ക് എങ്ങനെ എടുക്കേണ്ടതെന്ന് നോക്കാം. അങ്ങനെ കൈയിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇങ്ങനെ തിരിച്ചാൽ അപ്പാടെ ഇളകി വരും. ഉണ്ടാളകി വന്നില്ലേ? എന്ത് നല്ലതായിട്ട് കാണാമെന്നറിയാം. അതുപോലെ ടേസ്റ്റ് വന്നു. കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ വിട്ടുപോയി, മൂന്നാലെണ്ണം എടുത്തു പോയി. ഇനി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഇനി ഇളക്കിയെടുക്കാം. ഉണ്ടാ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഉണ്ടാ, കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും എല്ലാം നല്ല ഇഷ്ടമായിട്ട് കഴിക്കാം. അങ്ങനെ നമ്മളെ കുൽഫിയെല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇവിടെയുള്ള കുറച്ച് കുട്ടികൾക്കും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട് കുൽഫി.
कुल्फी अच्छा लगा?
അവർ കഴിക്കുന്നുണ്ട്.
सुपर है।
Kulfi super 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 super.